Elizabeth നാട്ടിലേക്ക് എത്തുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ എല്ലാവരും പറയുന്നത് അമൃതയും Elizabeth ഉം ഒരുമിച്ച് കാണണം എന്ന് തന്നെയാണ്. നിങ്ങൾ ഒരുമിച്ച് കണ്ട് ഒരു സെൽഫി പങ്കിട്ട് കഴിഞ്ഞാൽ ബാലയ്ക്കെതിരെയുള്ള വാർത്തകൾ സ്ട്രോങ് ആകും എന്ന് പറയുന്നു. രണ്ടുപേരും ഒരുപാട് അനുഭവിച്ചു എന്ന് പറയുന്നുണ്ട്. Elizabeth ഉം ശരിക്കും പറഞ്ഞാൽ ബാലയോടൊപ്പം ജീവിതം മടുത്തു തന്നെ നിന്ന സമയത്തായിരുന്നു അദ്ദേഹത്തിന് പക്ഷേ കരൾ രോഗം വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉപേക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് Elizabeth പോയില്ല എന്ന് മാത്രമാണ് എന്നാണ് അമൃത പറയുന്നത്. അതാണ് അമൃതയ്ക്ക് പറയാനുള്ളത്. അതുകൊണ്ടാണ് Elizabeth അവിടെ നിന്നത്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. ആ ഒരു സമയത്താണ് എനിക്ക് Elizabeth ഇനോട് സംസാരിക്കാൻ പറ്റിയത്. ആ സമയത്ത് സംസാരിച്ചപ്പോൾ തന്നെയായിരുന്നു ഇത്തരം വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട് എന്ന് അറിഞ്ഞതും. അതുകൊണ്ട് തന്നെ Elizabeth ഉം ഇതേ കാര്യം പറഞ്ഞു. നന്നായി ഉപദ്രവിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ബാലയ്ക്കും Elizabeth ഇനും വേണ്ടി നേരിട്ട് സംസാരിക്കാൻ അമൃത തയ്യാറായിട്ടുണ്ടായിരുന്നു. Elizabeth ഇനും ഇതേ അവസ്ഥ തന്നെയായിരുന്നു എന്ന് അമൃത പറഞ്ഞു. എന്നാൽ Elizabeth ഇതുവരെ തുറന്നു പറഞ്ഞില്ല. പക്ഷേ Elizabeth ഇൻ്റെ ഒരു തുറന്നു പറച്ചിൽ കൂടി ഉണ്ടെങ്കിൽ ബാലയ്ക്കെതിരെ എല്ലാവരും എല്ലാ കാര്യങ്ങളും വിശ്വസിക്കുമെന്ന് പറയാം. പാപ്പുവിനെ സ്വന്തം മകളെ പോലെ തന്നെയാണ് Elizabeth ഉം നോക്കിയിരുന്നത്. Bala പറയുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് Elizabeth ഇനും. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് വരുമ്പോൾ Elizabeth എന്തായാലും പാപ്പുവിനെ പോയി കാണണം, അമൃതയെ കാണണം, രണ്ടുപേരും ഒരു സെൽഫി പങ്കിടണം, അല്ലാതെ മറ്റൊന്നും വേണ്ട. നിങ്ങൾ ബാലയ്ക്കെതിരെ കേസിന് പോകണ്ട, നിങ്ങൾ ഒരുമിച്ച് ബാലയ്ക്കെതിരെ നിൽക്കണ്ട. പക്ഷേ ഇതൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾ ബാലയ്ക്കെതിരെ പറയുന്നത് പോലെയാണ്, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് പോലെയാണ്. നിങ്ങൾ സ്ത്രീകൾ ഒരുമിച്ച് നിൽക്കണം. അങ്ങനെ അത് ബാലയ്ക്കെതിരെ നിൽക്കുകയുള്ളൂ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയാണിത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകർ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയാണെന്ന് പറയണം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Elizabeth ഉം അമൃതയും ഒരുമിക്കണം എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും നാട്ടിലേക്ക് എത്തുന്ന Elizabeth ഇനെ കാണാൻ അമൃതയും പാപ്പുവും ചെന്നു കഴിഞ്ഞാൽ അത് നല്ല സന്തോഷമുള്ള ദിവസമായി മാറും. പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറും. പ്രേക്ഷകർ അങ്ങനെ ഒരു ദിവസത്തിനാണ് കാത്തിരിക്കുന്നത്. അങ്ങനെ ഫോട്ടോ എടുത്തിട്ടാൽ മാത്രമേ ബാലയ്ക്കുള്ള ഒരു മറുപടിയാവുകയുള്ളൂ. എന്നാൽ ഇരുവരും അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ സന്തോഷവതികളാണ്. അവരവരുടെ മക്കളെയും അമ്മയെയും ജോലിയുമൊക്കെ നോക്കി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ തന്നെ അവർ ഇതൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ ഇപ്പോൾ എല്ലാം സത്യമാകണമെന്നില്ല. ഇപ്പോൾ പ്രേക്ഷകരുടെ ആഗ്രഹമാണ് അവർ ഇത് പറയുന്നത്. അവർക്ക് Elizabeth ഉം അമൃതയും ഒരുമിച്ച് കാണണമെന്ന് മാത്രമാണ് ആഗ്രഹം. അവർ മറ്റ് കേസ് പോകണമെന്നോ അല്ലെങ്കിൽ ബാലയ്ക്കെതിരെ നീങ്ങണമെന്നോ അവർ ആഗ്രഹിക്കുന്നില്ല. അവർ ഒരുമിച്ച് എത്തിക്കഴിഞ്ഞാൽ സ്ത്രീകൾ രണ്ടുപേരും ഉണ്ടല്ലോ എന്നൊരു വിശ്വാസമുണ്ട്. Kokila യും Bala യും സന്തോഷമായി ജീവിക്കട്ടെ, അതിലൊരു കുഴപ്പവുമില്ല. Elizabeth ഇന് പാപ്പുവിനെ വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പാപ്പുവിനൊരു സമ്മാനവുമായി അമൃതയെ കാണാൻ ചെന്നാൽ പോലും ഞങ്ങൾക്കും സന്തോഷമാകും. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ളൊരു സെൽഫി, അത് മാത്രമാണ് ഞങ്ങൾക്കും ആഗ്രഹമുള്ളത്. അത് മാത്രം ചെയ്താൽ മതി എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. ബാലയ്ക്കെതിരെ കേസിന് പോകാനോ ബാലയ്ക്കെതിരെ ഇനി നീങ്ങാനോ ഒന്നും തന്നെ ഞങ്ങൾ പറയില്ല.
നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമില്ല, യാതൊരു പ്രശ്നവുമില്ല എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.